നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ കാണുന്നത് എല്ലാവരും ഇപ്പോൾ കുറവാണ്. അപ്പോൾ അതുപോലെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ ഒക്കെ വാച്ച് ചെയ്തിട്ട് എല്ലാവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കൂ. നമുക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്ന് കിട്ടട്ടെ. നമ്മളവിടെ ഒരു ഗുരുവായിട്ടൊക്കെ മാറുകയാണെന്നൊക്കെ ഞാൻ എപ്പോഴും പറഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ ഒരാളുടെ ജീവിതം നമ്മൾ രക്ഷപ്പെടുത്താൻ കൈപിടിച്ച് വരുത്താൻ നമ്മൾ ഒരു കാരണമാവും കാരണമാവുന്നത് ഏറ്റവും നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് അയച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. നമ്മൾ ഇന്ന് കുറച്ച് ഭാഗ്യദോഷം ബാധിച്ചിരിക്കുന്ന, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം വരെ ഭാഗ്യദോഷമുള്ള ആറ് നക്ഷത്രത്തെക്കുറിച്ചിട്ടാണ്, ആറ് നക്ഷത്രക്കാരെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് കുറച്ച് സമയമോശമാണ്. അപ്പോൾ അവർ വഴിപാട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ ആറ് നക്ഷത്രക്കാരുടെ ഇതിനെക്കുറിച്ച് ഞാനൊന്ന് പറയാം. വിഷമിക്കേണ്ട, നിങ്ങളെല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കും. അപ്പോൾ ഒന്നാമത് നക്ഷത്രമായിട്ട് പറയാം അവിട്ടം നക്ഷത്ര ജാതരെ കുറിച്ചിട്ടാണ്. അപ്പോൾ അവിട്ടം നക്ഷത്ര ജാതരെ നമ്മൾ പ്രശ്നങ്ങളും ദുരിതങ്ങളും മാറിയിട്ടൊരു സമയമില്ല അവിട്ടം നക്ഷത്ര ജാതർക്ക്. പിന്നെ അതുപോലെ തന്നെ ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര പരിശ്രമിച്ചിട്ടും ഒരു ഗുണവും കിട്ടാത്തൊരു സമയമാണ്. ജീവിതം ഒരു പോരാട്ടം നിറഞ്ഞതാണെന്ന് പറയാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സമയമായിട്ടാണ് അവിട്ട നക്ഷത്ര ജാതർക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്കുള്ള വിഷമിക്കേണ്ട, നിങ്ങൾക്കുള്ള പരിഹാരം ഞാൻ അവസാനം പറയുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. അവരുടെ കാര്യങ്ങളിലൊക്കെ നടന്നു നടന്നില്ല എന്നുള്ള രീതിയിൽ അങ്ങ് പോവുകയാണ് ചെയ്യുക സാധാരണ. പിന്നെ ഏറ്റവും കൂടുതൽ അവർ ശത്രുദോഷങ്ങളൊക്കെ നല്ല രീതിയിൽ നേരിടുന്നൊരു സമയമാണ്. പിന്നെ അതുപോലെ തന്നെ എന്ത് കാര്യത്തിനും മുടക്കവും പ്രശ്നവും വിഘ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഒന്നൊന്നായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇവരും പേടിക്കണ്ട, ഇവർക്കുള്ള പരിഹാരവും ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും കൂടെ ഒരുമിച്ചുള്ള പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടാണേ ഇതൊക്കെ എല്ലാം ചെയ്തത്. അടുത്തത് നക്ഷത്രമാണ് മകീര നക്ഷത്രം. ആർക്കോ വേണ്ടി ജീവിക്കുന്ന ഒരവസ്ഥ എന്നൊരു രീതിയിലാണ് അവരുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. നമുക്കതായിട്ടൊരു ഒരു ഇതും ചെയ്യാനായിട്ടുള്ള സാധിക്കണ സാധിക്കില്ല. അപ്പോൾ ആർക്കോ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ജീവിക്കുക, അല്ലെങ്കിൽ ആർക്കോ വേണ്ടി സിനിമയിലൊക്കെ പറയുന്ന ആർക്കോ വേണ്ടി തിള എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറെന്നൊക്കെ പോലെ പറയണ പോലെ അങ്ങനൊരു അവസ്ഥയാണ് മകീര നക്ഷത്രക്കാരുള്ളത്. എന്ത് കൊടുത്താലും തിരിച്ചു കൊത്തുന്ന ആൾക്കാരായിരിക്കും. നമ്മൾ എന്ത് വാരിക്കോരി കൊടുത്താലും മകീര നക്ഷത്രക്കാർ തിരിച്ചു കൊത്തുന്നൊരു സമ്പ്രദായമാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉള്ളൊരു സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഭാഗ്യദോഷമൊക്കെ ഭയങ്കരമായിട്ടുള്ള സമയമാണ്, സൂക്ഷിക്കുക. നമുക്ക് പരിഹാരം ലാസ്റ്റ് പറയാം. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച കീർത്തിയൊക്കെ എന്ന് പറയാം.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് എല്ലാവരും വിചാരിക്കും അവന് ഭാഗ്യം അതാണ്, ഭാഗ്യമാണ്, മറ്റാണ്, മറിച്ചാണ്, എല്ലാം ഉണ്ടെന്ന് വിചാരിക്കും. പക്ഷേ അവൻ്റെ അടുത്ത് വരുമ്പോഴാണ് നമുക്കറിയണ ഒന്നുമില്ല എന്നുള്ളൊരവസ്ഥ ഉണ്ട്. ഇപ്പം നമ്മളോട് തന്നെ ഒരു കാർത്തിക നക്ഷത്രക്കാരുണ്ട്. വീടൊക്കെ കണ്ടു കഴിയുമ്പോൾ ഞാൻ വിചാരിച്ചു, നമ്മൾ വിചാരിക്കും ഓ കാർത്തിക നക്ഷത്രം എന്നറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ്റെ വീടൊക്കെ കണ്ടിട്ട് ഭയങ്കര സെറ്റപ്പാണ്, അതാണ് അതാന്ന്. പക്ഷേ അത് വാടക വീടായിരുന്നു അദ്ദേഹം കിടക്കുന്നത്, കാർത്തിക നക്ഷത്രം. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് സാധാരണ പുറത്തുനിന്ന് നോക്കുമ്പോൾ അവനെല്ലാം ഉണ്ടെന്നൊരു തോന്നൽ, പക്ഷെ അടുത്ത് വരുമ്പോഴാണ് ഒന്നുമില്ല എന്നൊരു അവസ്ഥ തന്നെ കാർത്തിക നക്ഷത്രം. എത്ര കഷ്ടപ്പെട്ടാലും ഫലം കിട്ടാത്തൊരു ഒന്നിനൊന്നായിട്ട് ഇങ്ങനെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. ഇവരുടെ കഴിവിനെ പലപ്പോഴും ആരും അംഗീകരിക്കാത്ത അല്ലെങ്കിൽ കാണാതെയൊക്കെ പോകുന്നൊരു സമയമാണ്. അങ്ങനെ പരിഹാസവും പുച്ഛവും മാത്രമായിരിക്കും ഇവർക്ക് ലഭിക്കുക ജീവിതത്തിൽ എപ്പോഴും. ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും ആരും അംഗീകരിക്കാത്തൊരവസ്ഥ. എന്നാൽ ഇവർ പറയുന്ന കാര്യങ്ങൾ പലതും നൂറ് ശതമാനം സത്യമായിട്ട് വരുമെങ്കിലും അതൊന്നും അംഗീകരിക്കാതെ കടന്നു പോവുകയും അത് കഴിയുമ്പോൾ അത് കിട്ടി കഴിയുമ്പോൾ അവരുടെ നാക്കിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് പറയുകയും ചെയ്യുന്നൊരു സമ്പ്രദായമാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശരിയല്ല, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയല്ലേ എന്ന് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റൊന്നും ഇടാനായിട്ട് പറ്റില്ല. അപ്പോൾ നിങ്ങൾ ലൈക്കൊക്കെ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക ശരിയാണെങ്കിൽ. ഇനി അടുത്തതാണ് ഏറ്റവും ദുരിതമായിട്ടുള്ള നക്ഷത്രം ചോതി നക്ഷത്രം. ഇപ്പോഴും മുരടിച്ചൊരവസ്ഥയാണ്. എന്ത് കാര്യത്തിനും ഒരു മുരടിച്ച. എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മളൊരു ചെടി നട്ടു, ചെടി ഇങ്ങനെ വളർന്ന് ആദ്യം വന്നിട്ട് തഴച്ച് പോലെ വളർന്നിട്ട് പിന്നെ ഒരു മുരടിച്ചിരിക്കണ ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ചോതി നക്ഷത്രത്തിൻ്റെ ഒരു അവസ്ഥ വരുന്നത്. എല്ലാ സ്വപ്നങ്ങളും സ്വപ്നമായി തന്നെ ഇരിക്കുന്ന ഒരവസ്ഥ, അങ്ങനെ ഒരവസ്ഥയുണ്ട്. അത് സ്വപ്നം മാത്രമേ ഉള്ളൂ, ഇത് പ്രാവർത്തികമാക്കാൻ പറ്റാത്തൊരവസ്ഥ. ദുരിതവും അസുഖങ്ങളും രോഗങ്ങളും അതൊക്കെ ഉള്ളൊരു സമയമാണ്. തുടക്കത്തിൽ ഉത്സാഹം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ തുടക്കത്തിലാണ് നടക്കുന്ന ഒരു സംഭവം. അതായത് ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ചെടി നട്ടു, ആ ചെടി വലുതാവുന്നത് വരെ അത് ഒരു ഇതാവണ വരെ നല്ല ആരോഗ്യത്തിൽ അങ്ങോട്ട് വന്നിട്ട് പിന്നെ അത് മുരടിച്ചു പോണ ഒരവസ്ഥ. അതാണ് ഇപ്പോൾ നമ്മൾ കറിവേപ്പൊക്കെ നട്ട് കഴിയുമ്പോൾ പല സ്ഥലങ്ങളിൽ നിൽക്കണ കണ്ടിട്ടുണ്ട്. ആദ്യമൊക്കെ നല്ല രീതിയിൽ അത് തഴച്ച് വളരുക അതുപോലൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അത് മുരടിച്ചൊരവസ്ഥ പോലെ നിൽക്കുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ആറ് നക്ഷത്ര ജാതകർ. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിൽ നിങ്ങളൊരു ലൈക്കൊക്കെ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ പരിഹാരം പറയാം. എല്ലാ മാസവും ഒന്നെങ്കിൽ മലയാളം മലയാള മാസം എടുത്തോളൂ. മലയാള മാസത്തിലെ ഈ നാൾ വരുന്ന ഇപ്പോൾ ആറ് നക്ഷത്രങ്ങൾ വരുമല്ലോ മലയാള നക്ഷത്രം, ആ ദിവസം പോയിട്ട് പക്ക പിറന്നാളെന്ന് പറയും. ആ നിറ പിറന്നാളിന് പോയിട്ട് ശിവൻകൽ ശിവൻ ഇരിക്കുന്ന പ്രധാനമായിട്ടിരിക്കുന്ന ക്ഷേത്രത്തിൽ ധാരയും പിൻവിളക്കും മാലയൊക്കെ വഴിപാട് നടത്തുക. അപ്പോൾ നിങ്ങളുടെ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്രത്തിൽ, അതായത് ഭദ്രകാളി ക്ഷേത്രത്തിൽ നാരങ്ങ വിളക്ക് സമർപ്പിക്കുക, കത്തിച്ച് സമർപ്പിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ദുരിതങ്ങളൊക്കെ പയ്യെ പയ്യെ കുറഞ്ഞു വരും. അപ്പോൾ നാരങ്ങ വിളക്ക് കത്തിക്കാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റില്ലെങ്കിൽ അമ്മയ്ക്ക് അമ്മയ്ക്ക് നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലും പോയിട്ട് മുടങ്ങാതെ ചെയ്തു വരിക. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം തോറും ദേവീക്ഷേത്രത്തിൽ പോയിട്ട് നാരങ്ങളൊക്കെ കത്തിക്കുക. നമുക്ക് പോകാൻ പറ്റില്ലെങ്കിൽ അടുത്ത വീട്ടിലുള്ള ആരെങ്കിലുമായിട്ട് വിടുക, പോയി കത്തിച്ച് നമ്മുടെ വീട്ടിൽ കത്തിച്ച് വരാൻ പറയുക. അപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിക്കുക. എല്ലാവർക്കും നന്ദി. നല്ലൊരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്തേ.